കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഉദ്ഘാടനത്തെ ചൊല്ലി കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറും കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനവും തമ്മിലുള്ള വാക്കുതർക്കം മുറുകുകയാണ്. ഇതിനെതിരെ ബി ജെ പിയുടെ നടപടി രാഷ്ട്രീയ അല്പത്തരമെന്ന് വി എസ് സുനിൽകുമാർ ആരോപിച്ചിരുന്നു. എന്നാൽ പദ്ധതി ഉദ്ഘാടനം നടന്നത് ഗോരഖ്പൂരിലാണ്. വേണമെങ്കിൽ കൃഷിമന്ത്രി ഗോരഖ്പൂരിൽ പോകട്ടെ എന്നാണ് മന്ത്രി കണ്ണന്താനം പ്രതികരിച്ചത്. സംസ്ഥാനതല ഉദ്ഘാടനം കൃഷിമന്ത്രി കോട്ടയത്ത് നിർവഹിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ പ്രതിനിധികളെ വിളിക്കാതെ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം കഴക്കൂട്ടത്താണ് സമാന്തര ഉദ്ഘാടനം നടത്തിയത്. ഇത് രാഷ്ട്രീയ അല്പത്തരമാണെന്നാണ് വി എസ് സുനിൽകുമാർ ആരോപിച്ചത്. കേരളത്തിൽ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നെങ്കിൽ അത് സർക്കാരിനെ അറിയിക്കണ്ടേയെന്നും ഇത് രാഷ്ട്രീയമായ പക്വതയില്ലായ്മയാണെന്നും ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്പതരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴക്കൂട്ടത്തെ പരിപാടിയിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളെ വിളിച്ചിരുന്നില്ലെന്ന് കൃഷിമന്ത്രി സ്ഥലം എം എൽ എയും കൂടിയായ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും വിമർശിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരും ബി ജെ പി നേതാക്കളുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. എന്നാൽ പദ്ധതി ഉദ്ഘാടനം നടന്നത് ഗോരഖ്പൂരിലാണ്. വേണമെങ്കിൽ കൃഷിമന്ത്രിയും കടകംപള്ളി സുരേന്ദ്രനും ഗോരഖ്പൂരിൽ പോകട്ടെ എന്നാണ് മന്ത്രി കണ്ണന്താനം പ്രതികരിച്ചത്. താനും ഉദ്യോഗസ്ഥരും പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങ് ലൈവായി ഒരുമിച്ച് വീക്ഷിക്കുകയായിരുന്നുവെന്നും കണ്ണന്താനം പറഞ്ഞു. അതേസമയം കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലയിലെ ആസ്ഥാനങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്ത് ആസ്ഥാനങ്ങളിലുമൊക്കെയായി നടക്കുന്നുണ്ടെന്നും അതിനിടയിലാണ് ഔദ്യോഗിക ഉദ്ഘാടനം എന്ന പേരിൽ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം പങ്കെടുക്കുന്ന പരിപാടി നടക്കുന്നതെന്നും ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് ഒരറിവും കിട്ടിയിട്ടില്ല എന്നും കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ ആരോപിച്ചു. സാധാരണ സാധാരണ കേന്ദ്ര സർക്കാർ പരിപാടികൾ സംസ്ഥാന സർക്കാരിനെ കൂടി അറിയിച്ചിട്ടാണ് നടത്താറുള്ളത്. ഇത് ഫെഡറലിസത്തോടുള്ള വെല്ലുവിളിയും മര്യാദയില്ലായ്മയുമാണ്. സർക്കാർ പദ്ധതികളെ രാഷ്ട്രീയ വേദികളാക്കാൻ ബി ജെ പി തുനിയുന്നത് തരം താഴ്ന്ന നടപടിയാണെന്നും സുനിൽകുമാർ പറഞ്ഞു. ഫെഡറൽ സംവിധാനത്തെ ആകെ ബി ജെ പി വെല്ലുവിളിക്കുകയാണെന്നും ഇത് അംഗീകരിക്കാനാകില്ല എന്നും മന്ത്രി കോട്ടയത്ത് പറഞ്ഞു. ആറായിരം രൂപ മൂന്ന് ഗഡുക്കളായി കർഷകർക്ക് ബാങ്ക് അക്കൗണ്ടിലൂടെ നൽകുന്നതാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. കേന്ദ്ര സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതിക്ക് ദിവസങ്ങൾക്ക് മുൻപേ അപേക്ഷ ക്ഷണിച്ചിരുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം ഞായറാഴ്ച ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ പ്രധാനമന്ത്രി നിർവഹിക്കുന്നുണ്ട്. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളെ ഒഴിവാക്കിയെന്ന ആരോപണത്തിനിടെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഉദ്ഘാടനം ഇന്ന് കഴക്കൂട്ടം ആർ സി സിയിൽ നടന്നിരുന്നു. ഇത് സർക്കാരിനെ അറിയിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ വാക്പോര് മുറുകാൻ കാരണമായത്. കൃഷിമന്ത്രിയെയോ സ്ഥലം എം എൽ എ ആയ ടൂറിസം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയോ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെ മാത്രമാണ് ക്ഷണിച്ചത്. ബി ജെ പിയുടെ സങ്കുചിത മനോഭാവത്തിന് തെളിവാണിതാണെന്നായിരുന്നു മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ആരോപിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.